ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ വിതരണത്തിലെ കുടിശ്ശിക ഗൗരവമുള്ള വിഷയമെന്ന് വീണ ജോർജ്. സർക്കാർ ചർച്ച ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. സൗജന്യ ചികിത്സ നൽകിയതിന്റെ ഭാഗമായാണ് പ്രതിസന്ധിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
അത് വളരെ ഗൗരവമായി സർക്കാർ കാണുന്ന ഒരു വിഷയമാണ്. ഈ കുടിശ്ശിക എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ അത്രയും സൗജന്യ ചികിത്സ നൽകിയതാണല്ലോ. ഇപ്പോൾ കേരളത്തിൽ തന്നെ ആ, മൂന്ന് മെഡിക്കൽ കോളേജുകളാണ്. ഇപ്പോൾ കഴിഞ്ഞ ഒരു ഇടയ്ക്ക് കാർഡിയോളജിസ്റ്റുകളുടെ എല്ലാ പ്രൈവറ്റും സർക്കാരും അവരുടെ ആ, സമ്മേളനം നടന്നപ്പോൾ, അസോസിയേഷൻ അവരുടെ സമ്മേളനത്തിൽ അവർ കണക്കെടുത്തപ്പോൾ അവർ തന്നെ പറഞ്ഞതാണ്, കേരളത്തിൽ എല്ലാ ആശുപത്രികളും നോക്കുമ്പോൾ, സർക്കാരും സ്വകാര്യ മേഖലയും നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാർഡിയോളജിക്കൽ ഇന്റർവെൻഷൻ നടക്കുന്നത് മൂന്ന് മെഡിക്കൽ കോളേജുകളിലാണ്, കോഴിക്കോടും കോട്ടയവും തിരുവനന്തപുരവും. അപ്പോ ആ, തീർച്ചയായിട്ടും അത്രയും ഇന്റർവെൻഷൻസ് നടത്തുന്നു, അത്രയും സൗജന്യ ചികിത്സ നമ്മൾ നൽകുന്നു. അപ്പോൾ അത്രയും ആവശ്യം ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. അത് ഈ വർഷങ്ങളിൽ നമുക്ക് ഓരോ വർഷവും കൂടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അത് ഗൗരവമായിട്ട് തന്നെ കാണുന്നു. ഒരു വർഷം ആയിരത്തി അഞ്ഞൂറിലധികം കോടി രൂപ സംസ്ഥാന സർക്കാർ മാത്രം സൗജന്യ ചികിത്സയ്ക്ക് ചെലവഴിക്കുന്നുണ്ട്. അപ്പൊ ഈ കുടിശ്ശിക എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് സൗജന്യ ചികിത്സ ലഭിച്ച ആ, നേടി അതിനുശേഷമുള്ള അത് നമ്മൾ പേ ചെയ്യാനുള്ളതാണ്. സർക്കാർ.